Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Angamaly നഗരസഭ വേങ്ങൂർ സൗത്ത് 11-ാം വാർഡിന്റെയും Kochi airport Lions Club ladies ഫോറത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വനിതാ ദിന ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. അപ്പോളോ അഡ്ലക്സ് ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ നടത്തിയ പരിപാടിയിൽ ഡോക്ടർ ലേഖ ആരോഗ്യ ശാക്തീകരണ ക്ലാസ് നടത്തി. 11-ാം വാർഡിലെ മികച്ച വനിതാ സംരംഭകരെയും പ്രദേശത്തെ മാതൃകാ വനിതകളെയും ചടങ്ങിൽ ആദരിച്ചു.
10 മുതൽ 15 വയസ്സ് ഇടയ്ക്കാണ് സാധാരണഗതിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. വേരിയേഷൻസ് ഒക്കെ വരാം. ഇപ്പോഴത്തെ കാലത്ത് കുറച്ച് ആഹാര രീതിയൊക്കെ മാറിയിട്ട് കുറച്ച് നേരത്തെ വരുന്നുണ്ട്. എന്നിട്ടൊരു 40-45 വയസ്സ് വരെ ഈ എല്ലാ മാസവും പീരിയഡ്സ് കാണും. അപ്പോൾ ഒരു 40 വർഷത്തോളം ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ എല്ലാ മാസവും ഉണ്ടാകുന്ന ബ്ലീഡിങ് ഡേയ്സ് ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു അവയർനെസ്സും അതിനെക്കുറിച്ചുള്ളത് നോർമൽ എന്താണ്, അല്ല അബ്നോർമാലിറ്റി എന്താണെന്ന് ചെറിയ രീതിയിലൊന്ന് അറിഞ്ഞിരിക്കേണ്ടതാണ്.
Lions Club Ladies Forum President Ruby ജസ്റ്റിൽ അധ്യക്ഷത വഹിച്ചു.
മറ്റേ അതിന് പകരമായിട്ട് ഡാഡിയുടെയും ഗ്രാൻഡ് ഫാദറിന്റെ ഒക്കെ ഹെൽത്ത് എപ്പോഴും ഭയങ്കര കോൺഷ്യസ് ആയിരിക്കും. അവർക്ക് നല്ല ഫുഡ് എപ്പോഴും പ്രിഫർ ചെയ്യും. ആണുങ്ങൾക്ക് എപ്പോഴും ഒരു ഇമ്പോർട്ടൻസ് അവിടെ എന്തായാലും കാണും. അതുപോലെ തന്നെ റിമ കല്ലിങ്കൽ ഫേമസ് ആക്കിയ ഒരു നടുക്കഷ്ണ കോൺസെപ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? എപ്പോഴും നല്ല കഷ്ണവും നല്ല സാധനങ്ങളും ആണുങ്ങൾക്കുള്ളത്, അല്ലെങ്കിൽ പിന്നെ ലേഡീസിനുള്ളത് വാലും തലയെന്ന് പറയുന്ന രീതി. അതൊക്കെ നമ്മൾ ഓരോ കുടുംബത്തിലും കണ്ടു വന്നിരിക്കുന്ന ഒരു സംഭവം. ഒരു സമത്വം അവിടെ ഇല്ല. നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ വളർത്തുമ്പോൾ എങ്ങനെയായിരിക്കണം? ആണായാലും പെണ്ണായാലും ജനിക്കുമ്പോൾ മുതൽ തന്നെ നമ്മുടെ കുടുംബത്തിൽ നിന്നാണ് ആ സമത്വം അല്ലെങ്കിൽ ജെൻഡർ ഇക്വാളിറ്റി.
Chaitanya Prabhat. Sini Sunil.
അർഹിക്കുന്നവര്. നമ്മൾ നമ്മുടെ വാർഡില് വിചാരിച്ചത് മൂന്നോ നാലോ സ്ത്രീകളാണ് സ്വയം തൊഴിലായിട്ട് സ്വന്തമായിട്ട് ഈ രംഗത്തേക്ക് വന്നിട്ടുള്ളൂ എന്നാണ് ആദ്യം നമ്മൾ വിചാരിച്ചത്. നമ്മൾ ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോ എത്ര പേരാന്നാ നമ്മൾ ഇന്നിവിടെ ആദരിക്കുന്നത്? 11 പേരാണ്. സാമ്പത്തിക ശാക്തീകരണത്തിന് വേണ്ടിയിട്ട് അങ്ങനെ രംഗത്ത് വന്ന സ്വന്തമായിട്ട് അധ്വാനിച്ച് പൈസ ഉണ്ടാക്കി കുടുംബം ആ ഹോസ്റ്റലിൽ ആദ്യമായിട്ട് ലതിക 10 പേരിൽ ഒരാളായിട്ട് വരികയും അവിടെ നിന്ന് അദ്ദേഹം പൂവണിഞ്ഞു. നമ്മളോടും കൂടി ചോദിച്ചുകൊണ്ട് നമ്മൾ തന്നെയാണ് അതിന്റെ കാര്യങ്ങൾ ഇന്ന ഏജൻസിയുമായിട്ട് ബന്ധപ്പെട്ട് കൊണ്ട് നായരങ്ങാടിയിൽ തുടങ്ങിയ ആള് മണിച്ചേച്ചിയാണ്. അപ്പൊ ഒരു ഫോർമർ എന്ന നിലയിലും മികച്ച മാതൃകാ പ്രവർത്തക നമ്മുടെ വേങ്ങൂർ.
Mani PT.
Doctor Lekha KL ആരോഗ്യ ശാക്തീകരണ ക്ലാസ് നടത്തി. ഫിസാറ്റ് മുൻ പ്രിൻസിപ്പാൾ ഡോക്ടർ ഷീല സി മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മുടെ ഡോക്ടർ ഇന്നത്തെ ആരോഗ്യ രംഗത്ത് നമ്മൾ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ച് നമ്മുടെ ഡോക്ടർ വിശദമായി സംസാരിക്കും. 5 മിനിറ്റ് ഞാൻ ഡോക്ടറുമായി സംസാരിച്ചപ്പോൾ തന്നെ ആരോഗ്യ രംഗത്ത് നേരിടുന്ന പ്രശ്നങ്ങളും അതിനെ തുറന്നു പറയാനുള്ള ഒരു മനസ്ഥിതിയും ഡോക്ടർ കാണിച്ചു എന്നുള്ളതാണ് ഒരു ഡോക്ടറുടെ ഏറ്റവും വലിയ ആത്മാർത്ഥത എന്ന് ഞാൻ കരുതുന്നു.
തുടർന്ന് വാർഡിലെ മികച്ച വനിതാ സംരംഭകരെയും മാതൃകാ വനിതകളെയും ആദരിച്ചു. ഗീതു രജീഷിന്റെ ആഭിമുഖ്യത്തിൽ സൂംബ പരിശീലനവുമുണ്ടായി. വാർഡ് കൗൺസിലർ ലേഖ മധു, പ്രസിഡന്റ് നൈസി സജി, സുജാത ബോസ് തുടങ്ങിയവർ സംസാരിച്ചു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.